എഐ സാങ്കേതിക വിദ്യയിലൂടെ നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നിമിഷ നേരം കൊണ്ട് മാറ്റാൻ സഹായിക്കുന്ന അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മളെടുത്ത ഫോട്ടോ അത് എഐ സാങ്കേതിക വിദ്യയിലൂടെ സെൻസ് ചെയ്തിട്ട് ഫോട്ടോ എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് നൽകുകയും ചെയ്യും ഈ ആപ്ലിക്കേഷൻ. നമ്മൾ കൈ എവിടെയെങ്കിലും വെച്ചിട്ടാണുള്ളതെങ്കിൽ അതിനനുസരിച്ച് അവിടെ ടേബിളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമഗ്രികൾ വെച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കാൽ ഉയർത്തിപ്പിടിച്ച് വെച്ചിരിക്കുകയാണോ, അല്ല കിടന്നിരിക്കുകയാണോ, അല്ല കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണോ, ഇതൊക്കെ ഇതിന്റെ എഐ സാങ്കേതിക വിദ്യ മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ള മനോഹരമായ ബാക്ക്ഗ്രൗണ്ടുകൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ആപ്ലിക്കേഷന്റെ ഫ്രീ വേർഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പക്ഷേ ഫ്രീ വേർഷനിൽ ലിമിറ്റഡ് എഡിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ പ്രീമിയം ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോയുടെ അവസാനം ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറയാം.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫോട്ടോ റൂം ആദ്യമായിട്ട് നമ്മുടെ ഫോണിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. ആദ്യ തവണ മാത്രമേ അത് ചോദിക്കുകയുള്ളൂ. പിന്നെ ഫോട്ടോ റൂം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓപ്പൺ ചെയ്താൽ ആദ്യം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങളെങ്ങനെ ഈ ആപ്പിൽ എത്തി എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ കൊടുക്കുക. ഏത് സോഷ്യൽ മീഡിയ എന്നുള്ള ചോദ്യത്തിന് ഫേസ്ബുക്ക് കൊടുക്കുക. മൂന്നാമത്തെ ചോദ്യത്തിന് പേഴ്സണൽ യൂസ് എന്ന് കൊടുക്കുക. നാലാമത്തെ ചോദ്യത്തിന് പോസ്റ്റിംഗ് ഓൺ സോഷ്യൽ മീഡിയ കൊടുക്കുക. അഞ്ചാമത്തെ ചോദ്യത്തിന് I create content for audience കൊടുക്കുക. അവസാനത്തെ ചോദ്യത്തിന് ക്രിയേറ്റർ കൊടുക്കുക.
ഇനി സ്റ്റാർട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫസ്റ്റ് യൂസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി അലോ ആക്സസ് അലോ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഗാലറിയിൽ നിന്ന് നമുക്ക് ഏത് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടാണ് റിമൂവ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാം.
ഉടനെ ആപ്ലിക്കേഷൻ്റെ എഐ സംവിധാനം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ വൃത്തിയായി എറേസ് ചെയ്യുകയും ആ ഫോട്ടോ എങ്ങനെയാണെന്ന് വ്യക്തമായി തിരിച്ചറിയുകയും ചെയ്യും. ഫോട്ടോയിലുള്ള വ്യക്തി ഒരു കാല് പൊക്കിയിട്ടാണ് വച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന അതിൻ്റെ എഐ സംവിധാനം അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് നൽകുക. ബാക്ക്ഗ്രൗണ്ട് എറേസ് ആയി കഴിഞ്ഞാൽ താഴെ കാണുന്ന സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും. ജസ്റ്റ് എക്സിറ്റ് പോകുക. ഇതൊക്കെ ആദ്യം മാത്രമേ കാണിക്കുകയുള്ളൂ. ഫോട്ടോ ഇപ്പോൾ ഓട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ സജ്ജമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആവും. ഇനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനായി എക്സിറ്റ് പോയിട്ട് ഫസ്റ്റ് തന്നെ സിമ്പിളായിട്ട് ഇതിലെങ്ങനെയാണ് ഓട്ടോ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വീണ്ടും ഞാൻ ഫോട്ടോ റൂം ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെ സ്റ്റാർട്ട് ഫ്രം ഫോട്ടോ എന്ന് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഗാലറിയിൽ നിന്ന് നമ്മൾ ഏത് ഫോട്ടോ ആണ് ചൂസ് ചെയ്യുന്നത്, നേരത്തെ അതുപോലെ തന്നെ ആ ഫോട്ടോ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഫോട്ടോ സ്കാനിങ് കഴിഞ്ഞിട്ട് എഐ സംവിധാനത്തിന് സജ്ജമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വരുന്ന ഫീച്ചേഴ്സിൽ മാറ്റം ഉണ്ടാവും. ഇവിടെ കാണാം എഐ ബാക്ക്ഗ്രൗണ്ട് എന്ന് ആദ്യം തന്നെ വന്നിട്ട് അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിരവധി ബാക്ക്ഗ്രൗണ്ടുകൾ വന്നിട്ടുണ്ടാവും. അതും ഫോട്ടോ എന്താണ് ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചിട്ട്. ഇപ്പോൾ കുട്ടി കാലുയർത്തി വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആദ്യ ഫോട്ടോയിൽ കാണാം ആ കാലിന് കറക്റ്റായിട്ടൊരു ബെഞ്ച് എക്സ്ട്രാ വന്നിട്ട്. അത് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കാലിന് തൊട്ട് അടിയിലൊരു ബെഞ്ച് വന്നിട്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മറ്റൊന്നാണ് വേണ്ടതെങ്കിൽ മറ്റൊന്നെടുക്കാം. നമുക്ക് കാറ്റഗറി ബേസിൽ പോലും ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്ത് തരാം. ഇപ്പോൾ ഇതിനടിയിൽ നിന്ന് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്, അതൊക്കെ മാറ്റം വരുത്തേണ്ട ഫീച്ചേഴ്സ് ഇതിനടിയിലുണ്ട്. നമുക്കിതൊന്നുമല്ല, കാറ്റഗറി ബേസിലാണെങ്കിൽ കാറ്റഗറി ബേസിൽ എടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ജസ്റ്റ് താഴോട്ട് പോകുമ്പോൾ നമുക്ക് ഏതാണ് കാറ്റഗറി വേണ്ടത് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഇവിടെ സൺസെറ്റ് കാണാം, നിങ്ങൾക്ക് കടൽ തീരം കാണാം, ഹില്ല് കാണാം, മലകൾ. ഇതിപ്പം ഞാൻ ജസ്റ്റ് കടൽ തീരം സെലക്ട് ചെയ്തതാണ്. അപ്പോൾ പൂഴിമണൽ ആ കുട്ടിയുടെ കാലിനടിയിൽ കറക്റ്റായിട്ട് പൊങ്ങി നിൽക്കുന്നത് കാണാം. ഇനി ഞാൻ മൗണ്ടൻസ് എടുക്കാം. ഇവിടെ പർവ്വതത്തിന് മുകളിൽ വരുമ്പം നോക്കിക്കോ, ഇവിടെ മാറ്റം വരുന്നത് ഫോട്ടോന് ആ കുട്ടിയുടെ കാല് ഉയർത്തിപ്പിടിച്ചതിന് അടിയിലായിട്ട് കറക്റ്റ് മൗണ്ടൻ വന്നിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു പാറക്കല്ല് വന്നിട്ട്. അതുപോലെ ഫോട്ടോ എന്താണ് ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് തരുന്ന അടിപൊളി ആപ്ലിക്കേഷനാണിത്. വെറും ബാക്ക്ഗ്രൗണ്ട് മാത്രം മാറ്റുന്ന ഫീച്ചേഴ്സ് അല്ല ഇതിലുള്ളത്, നിരവധി ഓപ്ഷൻസുകൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ കാണാം പ്രൊഫൈൽ പിക്ചർ ചെയ്യുന്നതും പോസ്റ്റർ ചെയ്യുന്നതും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ട് വെറും PNG എടുക്കുന്നതും. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൊഫൈൽ പിക്ചറിൻ്റെ ഓപ്ഷൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് പ്രൊഫൈൽ പിക്ചറിന് പറ്റിയ ഫോട്ടോ അല്ല, എന്നിട്ട് പോലും ഞാൻ ഇതിൽ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുട്ടി ഒരുപാട് ചെറുതാണ്, പ്രൊഫൈൽ പിക്ചറിൻ്റെ വട്ടം കൂടുതലാണ്. നമുക്കറിയാം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ മതി പ്രൊഫൈൽ പിക്ചറിന്. ഞാൻ ജസ്റ്റ് ഇതാ ഓപ്പൺ ചെയ്തിട്ട് സൂം ചെയ്തിട്ട് നമുക്ക് പ്രൊഫൈൽ പിക്ചറിനനുസരിച്ചിട്ട് അതിനകത്ത് വച്ച് കൊടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക.
എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇത് സാധാരണ ഡൗൺലോഡ് ചെയ്യുന്നത് പോലെയല്ല, ഓപ്ഷൻസ് വ്യത്യാസമുണ്ട്. കമൻറ്റ് ബോക്സിൽ FTM creation ഇതുപോലൊരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. അപ്പം ജസ്റ്റ് നിങ്ങൾ ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ് പേജാണ് ഓണായി കിട്ടുക. അപ്പം നിങ്ങളത് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക, ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് പോവുക. ഏറ്റവും താഴത്തായിട്ട് ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഡ്രോപ്പ് ബോക്സിൻ്റെ പേജാണ് ഓപ്പൺ ആയി കിട്ടുക, വെബ് പേജ്. നിങ്ങൾക്കിവിടെ ഓപ്പൺ ഇൻ ബ്രൗസർ എന്ന് കാണാം. ഓപ്പൺ ഇൻ ബ്രൗസർ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ജസ്റ്റ് ഡൗൺലോഡ് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫയൽ ഡൗൺലോഡ് ആകുന്നുണ്ട്.
ഇവിടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകുന്നുണ്ട്. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഉണ്ടാവും. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത അടിപൊളി പ്രീമിയം ആപ്ലിക്കേഷനുമായി വരുന്നത് വരെ ഗുഡ് ബൈ.